Hi friends, again welcome back to your YouTube channel English Academy. I am Ajikumar, the English trainer. Recently we heard a news that seventy-five percent of the engineering students were failed in Kerala. Only a few passed B Tech. Do you think what's the main reason behind it? Most of us know in Kerala or in India, our students are average or below average. Engineering and M B B S demand best students. See, what is best student and intellectual students, average student, below average student, and sometimes stupid students are there. When we take hundred students, only fifty percent are average students. Only ten percent are above average students. And, uh, there is ten percent among these hundred are called stupid students. എന്താണ് stupid students എന്ന് പറഞ്ഞാൽ? Always remember, intellectual abilities and tastes in different individuals are different. Intellectual abilities and tastes or inborn talents in different individuals are different. എല്ലാവരും ഒരേ കഴിവോട് കൂടിയല്ല ജനിക്കുന്നത്, അതോടൊപ്പം പഠിക്കുന്നത്. I Q may be different from one person to another. So എല്ലാവരും എഞ്ചിനീയർ ആകാൻ പോയാൽ, എല്ലാവരും ഡോക്ടർ ആവാൻ പോയാൽ നടക്കത്തില്ല. കാരണം അവർ ഇൻ്റലക്ച്വൽ എബിലിറ്റീസ്, ടേസ്റ്റ്, ഇത് രണ്ടും അത്യാവശ്യമാണ്. വേറെ ഒരു റീസണുമില്ല. ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തോറ്റെങ്കിൽ അവർ എഞ്ചിനീയർമാരാവരുത്, അവർ തോറ്റതാണ് നല്ലത്. Because above average students or best students surely pass engineering, M B B S or like exams. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ അവസ്ഥ എടുത്താലും ഒരു മുപ്പത്തഞ്ച് കുട്ടികൾ ഇരിക്കുന്നതിൽ ഒരു അഞ്ച് പേര് തീർച്ചയായിട്ടും പഠിക്കാൻ ജന്മസിദ്ധമായ കഴിവ് കുറവായിരിക്കും. അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൽ ഇന്ത്യയിൽ വേണ്ടുന്നത്. കാരണം മാനുവൽ വർക്ക് ചെയ്യാൻ, പ്രത്യേകിച്ചും കേരളത്തിൽ അവരെ കൂടുതൽ വേണം. മാനുവൽ വർക്ക് ചെയ്യാൻ, കൃഷി ചെയ്യാൻ, കൺസ്ട്രക്ഷൻ മേഖലയിൽ അവരെ വേണം. സോ പ്രൈമറി ലെവലിൽ അല്ലെങ്കിൽ സെക്കൻഡറി ലെവലിൽ തന്നെ ഒരു കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കുക, എന്നിട്ടേ അവനെ എഞ്ചിനീയറിങ്ങിന് വിടാവൂ. അല്ലെ ഇതുപോലെ പൈസയും പോവും, തോക്കുകയും ചെയ്യും. Then the next reason, Our students and parents are not believing the system that prevailed in Kerala or even in India. നമ്മുടെ കാമ്പസുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിലോ ഫാക്കൽറ്റീസിലോ നമ്മുടെ സ്റ്റുഡൻസിനോ നമ്മുടെ പേരൻസിനോ വിശ്വാസമില്ല. So best means that we called above average students may migrate to different countries out of India. That may be U K, U S A or anywhere else. സിമ്പിളായി പറഞ്ഞാൽ ഈ എഴുപത്തഞ്ച് ശതമാനം തോറ്റവർ കേരളത്തിലും ആയാലും ഇന്ത്യക്ക് മൊത്തത്തിലുള്ള ഒരു സാഹചര്യം പറഞ്ഞു മണ്ടന്മാരാണ് പഠിച്ചത്, അവർ എഞ്ചിനീയർമാരാവരുത്. അപ്പം ഓരോ സ്റ്റുഡൻറ്റിൻ്റെയും കഴിവ് നമ്മൾ മനസ്സിലാക്കുക. We realise the capacity of every students and lead them accordingly. That is very important. Don't blame our education system. We should determine or analyse the qualities of a student and then lead him according to their skills. What the skills they possess, we lead them according to their skills. ഇനി കേരള ഇന്ത്യക്ക് പുറത്തേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ പോകുന്നത്, രക്ഷകർത്താക്കൾ അവരെ അയക്കുന്നത്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്യാണ്, ഡിഫറെൻറ്റ് റീസൺസാണ്. Faculties, infrastructure, at the same time part time ജോലി ചെയ്യാം. പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ തീർച്ചയായിട്ടും പാർട്ട് ടൈം ജോലി ചെയ്ത് അയാൾക്ക് ആവശ്യമായിട്ടുള്ള പൈസ പഠിക്കുന്നതിനാവശ്യമായിട്ടുണ്ടാക്കണം. ഇത് കേരള ഇന്ത്യക്ക് പുറത്ത് നടക്കുന്നതാണ്, ഇന്ത്യയിലില്ല. നമ്മുടെ കുട്ടികളെ പഠിക്കുന്നതിന് വേണ്ടി മാത്രമായി നമ്മൾ മാറ്റിവെക്കുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, അവർ കുറേ നാൾ കഴിയുമ്പം ഒന്നുകിൽ ബോറടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കഴിവുള്ളവർ മാത്രം പഠിച്ച് ജയിച്ച് പോകുന്ന സിസ്റ്റത്തിലേക്ക് വരും. So parents and dear students, always remember, first analyse what's your skill, what's your inborn talent, what's your skills. Then realise yourself and select a field of study that is good for your future plans of studies. I think so. Am I right?